ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്ന വണ്ടിപ്രേമികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് തന്നെയാണ് ഈ കാണുന്നത്. ഇത് അബുദാബിയിലാണ്. അബുദാബിയിൽ എവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതേമാതിരി തന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി വാഹനങ്ങളുടെ ഒരു ഏരിയ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പുതിയതും പഴയതുമായിട്ടുള്ള നിരവധി വാഹനങ്ങളുടെ കളക്ഷനുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേമാതിരി തന്നെ ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ വാഹനങ്ങളുടെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല ഒരു പ്ലേസ് തന്നെയാണ് ഈ കാണുന്നത്. അതേമാതിരി തന്നെ ഇതിൻ്റെ പഴയ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ് ഏതാണ് പ്ലേസ് എന്നുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലോ ഉപകാരപ്പെട്ടെങ്കിലോ ജർമ്മൻ അമേരിക്കൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Thanks for watching.